ഹലോ ഫ്രണ്ട്സ്, വെളുത്തുള്ളി കൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാം. അപ്പം ടിപ്സും റെസിപ്പീസും ഹെയർ കെയർ ടിപ്പും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to Tasty Curry. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനും കൂടെ മറന്നു പോകരുത്. ആദ്യത്തേത് ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. എടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതേപോലെ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ എടുക്കത്തില്ലേ, അതേ രീതിയിൽ തന്നെ വലുപ്പത്തിലാണ് നമ്മൾ ഇത് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അത് ഗ്യാസിലോട്ട് വെക്കുന്നു. എന്നിട്ട് ഗ്യാസ് ഓണാക്കും. അപ്പം വെള്ളം ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു. അതേപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേപോലെ കാൽ ടീസ്പൂണ് മുളക് പൊടിയുടെ ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്ത് ഒന്ന് തിളയ്ക്കുമ്പോഴത്തേന് നമ്മുടെ ഉരുളക്കിഴങ്ങും റെഡിയാവുന്നതാണ്, കുക്ക് ചെയ്ത് വരുന്നതാണ്. ഇപ്പം ഞാനിവിടെ ഒരു സ്പൂണേൽ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒരു ഫോർക്ക് വെച്ച് കുത്തുന്നുണ്ട്. അപ്പോൾ അത് ഫോർക്ക് അവിടെ അതിൽ കയറി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയ പരുവത്തിന് അത് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കൈ കൊണ്ടൊന്ന് എടുത്ത് ഒന്ന് ഒടിച്ച് നോക്കുമ്പോൾ അത് ഒടിയുന്നുണ്ട്. അതാണ് നമുക്ക് വേണ്ടിയ പരുവം കേട്ടോ. ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു അരിപ്പെടുത്തിട്ടുണ്ട്, അതിലോട്ട് ഇതൊന്നിട്ട് കൊടുത്ത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരിച്ചെടുത്തിട്ട് ആ ഉരുളക്കിഴങ്ങ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പം കറക്റ്റ് പാകത്തിന് നമുക്ക് അത് വെന്ത് അവിടെ ഇരിക്കും. പിന്നെ വേണ്ടത് ഒരു സവാളയാണ്. ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. അതുപോലെ കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പാൻ വെച്ച് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. എന്നിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് കോൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് പിന്നെ ഉപ്പും മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ആ സവാളയുടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് വഴണ്ട് പോകണ്ട, നമുക്ക് ആ സവാളയുടെ ഒരു ക്രഞ്ചിനെസ് വേണം. അതുകൊണ്ട് ഒത്തിരി അങ്ങ് വഴറ്റണ്ട, അതിൻ്റെ ഒരു പച്ച മണം ഒന്ന് പോയി കിട്ടിയാൽ മതി. ഒരു മിനിറ്റ് ഒന്ന് വാട്ടി ഒന്ന് എടുത്താൽ മതി. അടുത്തത് എടുക്കുന്നത് നഗറ്റ്സ് ആണ്. അപ്പോൾ 2 നഗറ്റ്സ് തവ ചൂടാക്കി ഓയിലൊഴിച്ച് കൊടുത്ത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ഒരു പാത്രത്തിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പം മുട്ടയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ ഒരു മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. എടുത്തിരിക്കുന്ന മുട്ട ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഒരു നുള്ളു ഉപ്പൂടെ ഇട്ടിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു ദോശത്തവ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാണ്. എന്നിട്ട് ദോശത്തവ ചൂടായി വരുന്നതനുസരിച്ച് നമുക്കതിലോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ആ നല്ലെണ്ണ പാനയിലെല്ലാം ഒന്ന് തൂത്ത് കൊടുത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ദോശത്തവയിൽ മൊത്തം വരത്തക്ക രീതിയിലാണ് ഞാൻ മുട്ട ഒഴിച്ചു കൊടുക്കുന്നത്. കുബൂസ് എടുത്തിട്ടുണ്ട്. ആ കുബൂസ് മുട്ടയുടെ പുറത്തോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. 1-2 മിനിറ്റ് ആകുമ്പോഴത്തേന് ആ മുട്ട വെന്തിട്ടുണ്ടാവും. ആ മുട്ട ആ കുബൂസിലോട്ട് പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കതൊന്ന് ടേൺ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കതിലോട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പം കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നഗറ്റ്സ് വെച്ച് കൊടുക്കുന്നു. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ സവാള വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടാക്കുന്നത് വളരെ നല്ലൊരു സാൻഡ്വിച്ചാണ്. ഒരു ചീസ് ലെയറായിട്ടുള്ള ചീസാണ് എടുത്തിരിക്കുന്നത്. അത് മുറിച്ച് നഗറ്റ്സിന് പുറത്തോട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ക്യാരറ്റ്, അതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില, അതേപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങ് അതുകൂടെ വെച്ച് കൊടുത്തിട്ട് ഇത് ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് മടക്കി എടുക്കാവുന്നതാണ്. കുബൂസിൻ്റെ ഒരു സൈഡിൽ നിന്ന് മടക്കി എടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് മടക്കി ഇവിടെ കാണിക്കുന്ന പോലെ ഒന്ന് എടുക്കാവുന്നതാണ്. പിന്നെ മടക്കി എടുത്തിട്ട് ചീസ് ഉണ്ടായി വെച്ചതുകൊണ്ടാണ് ഞാൻ ഒന്ന് ചൂടാകുമ്പോൾ ഒന്ന് മെൽറ്റായി വരുമല്ലോ എന്ന് വെച്ചിട്ടാണ് വീണ്ടും ഒന്ന് തവയിലോട്ട് വെച്ച് കൊടുത്തത് ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ ചീസ് വെക്കാതാണ് ഉണ്ടാക്കുന്നത്. ആ സമയത്ത് പിന്നെ വെക്കേണ്ടി ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് സാൻഡ്വിച്ച് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ കൊടുത്തു വിടാൻ, അതുപോലെ രാവിലെ കഴിക്കാനൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ചപ്പാത്തി വെച്ചിട്ടാണെങ്കിലും ഈ രീതിയിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് മുറിച്ചൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ മുറിച്ചൂടെ എടുക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഫില്ലിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഏത് നേരത്താണെങ്കിലും നമുക്ക് ഇതൊന്ന് പെട്ടെന്നൊന്ന് ഉണ്ടാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് സാൻഡ്വിച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത രണ്ടാമത്തത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലോട്ട് രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് പൊടിച്ച കറുവപ്പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് കറുവപ്പട്ട പൊടിക്കാതെ സ്റ്റിക്കായിട്ടുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിലോട്ട് ഇട്ട് കൊടുക്കുന്ന ഗ്രാമ്പുവാണ്. ഒരു 5 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്.
അടച്ചു വെച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്ത ഇനി കറുവപ്പട്ട, അതുപോലെ വെളുത്തുള്ളി, ഗ്രാമ്പു, ഇതിൻ്റെ എല്ലാം ഗുണം ആ വെള്ളത്തിലോട്ട് ഇറങ്ങണം. 2 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് ഗ്യാസ് ഓഫാക്കി തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. വെള്ളത്തിൽ നമുക്ക് മുടി കഴുകാവുന്നതാണ്. ഇതൊരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരമണിക്കൂർ, നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് മുടിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്ത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് മുടിയെ നന്നായിട്ട് കഴുകി കളയണം. അങ്ങനെ നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പ് തന്നെയാണിത്. അതേപോലെ മുടി കൊഴിഞ്ഞു പോകുന്നവർക്ക്, താരനൊക്കെ കാരണം മുടി കൊഴിഞ്ഞു പോകുന്നവർക്കും മുടി കിളിച്ച് വരുന്നതിന് നല്ല ഒരു മാർഗം തന്നെയാണിത്. ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കൊളാജൻ ബൂസ്റ്റ് ചെയ്യുകയും അതുപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അങ്ങനെ മുടി വളർച്ചയ്ക്ക് കാരണമാവുകയാണ് ചെയ്യുന്നത്. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, ഇപ്പോൾ ഇവിടെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൊണ്ട് ഒരുപാട് ഉപകാരപ്രദമായ ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകളാണ് അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. ഈവൻ വെളുത്തുള്ളിയുടെ തോല് പോലും ആണെങ്കിലും നമുക്ക് ഉപകാരപ്രദമാണ്. അതിൻ്റെയൊക്കെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇപ്പോൾ ഈ എടുത്തിരിക്കുന്ന വെളുത്തുള്ളി കൊണ്ട് നമുക്ക് നല്ലൊരു ടിപ്പ്, അടിപൊളി ഒരു ടിപ്പുണ്ട്. പിന്നീട് എടുത്തിരിക്കുന്ന കുറച്ച് ടൂത്ത് പിക്കാണ്. അതേപോലെ കറുവപ്പട്ടയും എടുത്തിട്ടുണ്ട്. എടുത്തിരിക്കുന്ന ടൂത്ത് പിക്ക് വെളുത്തുള്ളിയിൽ അല്ലിയിൽ ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ നമുക്ക് കുത്തി കൊടുക്കാവുന്നതാണ്. എടുത്തിരിക്കുന്ന കറുവപ്പട്ട പൊടിച്ചിട്ട് നമുക്ക് ആ ടൂത്ത് പിക്കേലൊന്ന് തൂത്ത് പരട്ടിയിട്ട് നമുക്ക് വെളുത്തുള്ളിയിൽ കുത്തിയെടുക്കാവുന്നതാണ്. ഓരോ ടൂത്ത് പിക്കും ഓരോ അല്ലിയിൽ ഇവിടെ കാണിക്കുന്ന പോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു റൗണ്ടൊന്ന് വെളുത്തുള്ളി അല്ലിയിലൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി കൊണ്ടുള്ള ഹെയർ ഓയിൽ, ഹെയർ ഡൈ ഒക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് അതെല്ലാം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറന്നു പോകരുത്. പിന്നീട് അതിൻ്റെ ചോട്ടിൽ ഇതുപോലെ ടൂത്ത് പിക്ക് കുത്തി കൊടുക്കാവുന്നതാണ്. കുത്തി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ എവിടെ വേണേലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് സ്റ്റാൻഡ് പോലെ ഇരിക്കും. ഇനി ടൂത്ത് പിക്കിന് പകരം നമുക്ക് സിനമണിൻ്റെ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതും ഇത് വെളുത്തുള്ളി അല്ലിയിൽ കുത്തി കൊടുക്കാവുന്നതാണ്. നല്ല കൂർത്ത അറ്റമുള്ള സിനമൺ സ്റ്റിക്കാണെങ്കിൽ അതിൽ കുത്തിയാൽ നമ്മൾ അവിടെ ഇരിക്കുന്നതായിരിക്കും. ഇനി അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ഇതുപോലെ സിനമണിൻ്റെ ആ സ്റ്റിക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്.
ഞാൻ 2-3 സിനമൺ സ്റ്റിക്ക് ഇതിൽ കുത്തി കൊടുക്കുന്നുണ്ട്, അതവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ പൊടിച്ച സിനമൺ സ്റ്റിക്കാണെങ്കിൽ ആ വെളുത്തുള്ളിയുടെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ ടൂത്ത് പിക്കയിലും തൂത്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ എലി ശല്യം, പാറ്റ ശല്യം, അതുപോലെ പല്ലി ശല്യം ഒക്കെ ഉള്ളിടത്ത് നമുക്ക് ഇതൊന്ന് കൊണ്ടുവച്ചാൽ മതി. നമുക്ക് കബോർഡിൽ കൊണ്ടുവെക്കാം, അതുപോലെ കിച്ചണിലെ കബോർഡിൽ കൊണ്ടുവെക്കാം, വിൻഡോയുടെ സൈഡിലൊക്കെ കൊണ്ടുവെക്കാം. അപ്പം ഇനി പല്ലികളെ, എലി, പാറ്റ, അതുപോലെ നമുക്ക് ഗാർഡനിലൊക്കെ 2-3 എണ്ണം ഇതുപോലെ സെറ്റ് ചെയ്തെടുത്ത് വെക്കാവുന്നതാണ്. പാമ്പിൻ്റെ ശല്യം ഉള്ളിടത്തൊക്കെ ഇത് കൊണ്ടുവെക്കാവുന്നതാണ്. അപ്പോൾ ഇത് സിനമണിൻ്റെയും അതേപോലെ തന്നെ ഗാർലിക്കിൻ്റെയും സ്മെല്ല് വന്നിട്ട് ഈ ജീവികൾക്കൊന്നും ഒട്ടും ഇഷ്ടം ഉണ്ടാവില്ല. അത് ആ പരിസരത്ത് പോലും പിന്നീട് ഇവയൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് 2-3 ദിവസം ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒട്ടുമേ അഴുക്കാവത്തില്ല. ഇതിൽ നിന്ന് സ്മെല്ലിങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ സ്മെല്ല് കാരണം പിന്നെ പരിസരത്തോട്ട് പോലും ഒരു ജീവികളും പോലും വരത്തില്ല. അപ്പോൾ ഈ ടിപ്സൊക്കെ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനൂടെ മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷൻ കൊണ്ട് തന്നെ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.